ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കോക്കോട്ടുകുളം പ്രദേശത്തെ മിനിമാസ് ലൈറ്റ് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. അധികൃതർ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡിൽ കോക്കോട്ടുകുളം പ്രദേശത്ത് 2021-22 ജനറൽ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മിനിമാസ് ലൈറ്റ് രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. ഈ പരിസരത്ത് സാമൂഹിക വിരുദ്ധരുടെയും തെരുവു നായ്ക്കളുടെയും ശല്യവും മാലിന്യം തള്ളുന്നതും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും രൂക്ഷമായതിനാലാണ് ലൈറ്റ് സ്ഥാപിച്ചതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. pazhayannur പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അധികൃതർ എത്രയും വേഗം നടപടിയെടുക്കണമെന്നും വാർഡ് മെമ്പർ പ്രകാശൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
കോക്കോട്ടുകുളത്തിൻ്റെ ഭാഗത്തുള്ള മിനിമാസ്റ്റ് ലൈറ്റ് സാമൂഹ്യ വിരുദ്ധർ തകർത്ത നിലയിലാണ്. ഈ ഒരു വിജനമായ പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യവും മാലിന്യത്തിൻ്റെ പ്രശ്നങ്ങളും പരിഹരിക്കുവാനെന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് സ്ഥാപിച്ച ഒരു ലൈറ്റ് ഏത് മനസ്ഥിതിയിലുള്ള ആളുകൾ തകർത്താലും സാമൂഹ്യ വിരുദ്ധരുടെ ഈ പ്രവണത അവസാനിപ്പിക്കണം. ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചു കൊണ്ടുള്ള പ്രവർത്തികളാണ്. ആയത് തകർക്കുവാനുള്ള ശ്രമങ്ങൾ ഇനിയുണ്ടായാൽ അത് ശക്തമായി പഞ്ചായത്ത് നേരിടുക തന്നെ ചെയ്യും.
ഇത്തരത്തിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഏതൊക്കെ രീതിയിലുള്ള നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഗുണകരമായ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായാലും സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരം നടപടികൾക്കെതിരെ കൃത്യമായ രീതിയിലുള്ള നിരീക്ഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്നും എക്സൈസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്നുള്ളതാണ് പറയാനുള്ളത്. തുടർന്നും ഇത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കാനും ശിക്ഷ ചെയ്തവരെ കണ്ടുപിടിച്ച് തക്കതായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ട കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Right vision news, Thiruvilwamala. വിദ്യാഭ്യാസ രംഗത്ത് chelakkara യിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് 25 വരെ പെൺകുട്ടികൾക്ക് +1 പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact 9947771541.